കോടതി തിരിച്ചു എന്ന് മാത്രമല്ല, അത് ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കേണ്ട സർക്കാർ വക്കീല് പച്ച മലയാളത്തിൽ പറഞ്ഞ അണ്ണാക്കി പിരിവെട്ടി.
ഇതൊക്കെ ഒരു കളി.
കോടതിയുടെ കണ്ടെത്തൽ വിചിത്രമായൊരു കണ്ടെത്തലാണ്.
രണ്ട് മന്ത്രിമാർ എറണാകുളത്ത് ഹോട്ടലിൽ പോയി ചർച്ച നടത്തിയല്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ആരൊക്കെയോ എവിടൊക്കെയോ ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്ന് നമുക്ക് ഈ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും.
അദ്ദേഹം പറയുന്നു ഇത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങേണ്ട വിധി. ഈ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയതിൻ്റെ സാഹചര്യം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. താങ്കൾക്ക് വല്ലതും പിടികിട്ടില്ല?
ഇല്ല, ഈ സാധനം ഈ പോക്കറ്റ് ഹൃദയത്തിൻ്റെ ഭാഗത്തല്ലേ നമ്മൾ തച്ചു വയ്ക്കുന്നത്, അതുകൊണ്ടായിരിക്കാം.
വയനാട് ദുരന്തം സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് കേരളത്തിന് നൽകിയിരിക്കുന്നത്. ബാധിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കേണ്ടത് കേരളത്തിൻ്റെ പൊതുവായ ആവശ്യമാണ്. എന്നാൽ ഇതിന് പിന്നിൽ അഴിമതിയും റിയൽ എസ്റ്റേറ്റ് കച്ചവടം മാത്രമാണ് നടക്കുന്നതെങ്കിലോ? ഇതേക്കുറിച്ച് സംസാരിക്കാൻ നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നു Shri Stalin Devan. Welcome sir, welcome to interview.
നമസ്കാരം.
വയനാട് ദുരന്തത്തെ ഒരു മറയാക്കിക്കൊണ്ട് നടക്കുന്ന കച്ചവടത്തിന് ഉപോത്ബലകമായി ഇപ്പോൾ നിൽക്കുന്നത് അടുത്തിടെ വന്ന ഒരു കോടതി വിധിയാണ്. താങ്കളുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ആ വിധി കേരളം ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി എന്നാണ് റവന്യൂ മന്ത്രി ശ്രീ k_rajan പറഞ്ഞത്. അത് ഹൃദയം കൊണ്ടാണോ പോക്കറ്റ് കൊണ്ടാണോ വാങ്ങിയത് എന്നുള്ളത് ഒരു സംശയമായി ഇപ്പോഴും നിൽക്കുന്നു. താങ്കൾക്ക് എന്ത് തോന്നുന്നു? താങ്കളുടെ വിലയിരുത്തൽ എന്താണ്?
യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ ആ സ്റ്റേറ്റ്മെൻറ്റാണ് എന്നെ ഈ ഹൈക്കോടതി 27-ാം തീയതി പുറപ്പെടുവിച്ച ആ ഉത്തരവിലേക്ക് കൊണ്ടുപോയത്. ഇത്രയും ഹൃദയസ്പർശിയായ ഒരു ഉത്തരവ് ഒന്ന് വായിച്ചിരിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ജഡ്ജ്മെൻറ്റ് വായിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു ജഡ്ജ്മെൻറ്റ് ഞാൻ വായിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കും. കാരണം 2014 സർക്കാർ ഒരു കേസ് കൊടുത്തിരുന്നു ഹൈക്കോടതിയിൽ ഡിവിഷൻ ബെഞ്ചിൽ. അപ്പോൾ അതിലൊരു ഉത്തരവും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്തരവിനെ 180 ഡിഗ്രി ഓപ്പോസിറ്റായിട്ട് മിസ് ഇൻ്റർപ്രിട്ടേഷൻ നടത്തിക്കൊണ്ടാണ് ഈ ഒരു വിധിയിലേക്ക് കടക്കാൻ ഹൈക്കോടതിക്ക് സാധിച്ചത്. അപ്പോൾ ഇതിൻ്റെ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ കുറച്ച് ചരിത്രം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യം. അതായത് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ അന്നത്തെ നാട്ടുരാജാക്കന്മാർ വ്യക്തികൾക്കും ഇതുപോലെയുള്ള വിദേശ ആൾക്കാർക്കും കമ്പനികൾക്കും ഒക്കെ പാട്ടത്തിന് വസ്തു, ഏക്കർ കണക്കിന് വസ്തുക്കൾ, ആയിരക്കണക്കിന് ഏക്കർ വസ്തുക്കൾ നൽകിയിരുന്നു. നമ്മുടെ മുനമ്പമൊക്കെ ആ ഒരു ഇതിൽ വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 77 വർഷം കഴിഞ്ഞിട്ടും ഇന്നും വിദേശ രാജ്യങ്ങളിലെ പൗരന്മാർ അവരുടെ പേരിൽ നമ്മുടെ കേരളത്തിലെ വസ്തുക്കളിൽ കരമടയ്ക്കുന്നു എന്ന് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടു. അപ്പോൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ഈ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് 1947 അത് പ്രകാരം സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ തന്നെ ഇങ്ങനെയുള്ള പാട്ടവസ്തുക്കളൊക്കെ വന്നിട്ട് നമ്മുടെ സർക്കാരിലെ നിക്ഷിപ്തമായി, ഉടമസ്ഥൻ സർക്കാരായി. അപ്പോൾ ഈ പിന്നീടാണ് ഈ ഭൂപരിഷ്കരണ നിയമമൊക്കെ വരുന്നത്.
നിയമം വരുന്നത്.
അതിപ്പോൾ ആൾക്കാർക്ക് 15 ഏക്കർ എന്നൊക്കെ വെച്ച് ലിമിറ്റ് ചെയ്തിട്ടുള്ള സംവിധാനമാണ്. പക്ഷേ അത് തോട്ടത്തിൽ വരുമ്പോൾ അത് ഈ തേയില, കാപ്പി അങ്ങനെയൊക്കെയുള്ള നാണ്യവിളകളുടെ മാസ് സ്കെയിലുള്ള പ്രൊഡക്ഷന് വേണ്ടിയിട്ട് അതപ്പോൾ അങ്ങനെ ഭാഗിച്ച് ഭാഗിച്ച് പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് ഉപയോഗം വരില്ല എന്നുള്ളത് കൊണ്ട് അവർക്കൊരു അത്തരം വസ്തുക്കൾക്ക് പ്രത്യേക സംരക്ഷണം കൊടുത്തുകൊണ്ടാണ് ഈ നമ്മളിന്ന് കാണുന്ന ഈ ഭൂപരിഷ്കരണ നിയമം വന്നത്.
ഭൂപരിഷ്കരണം
അപ്പോൾ എന്ത് പറ്റി, പല കമ്പനികൾക്കും 15 ഏക്കർ വസ്തു ഉടമസ്ഥാവകാശവും ബാക്കിയൊക്കെ റെന്റിലുമായിരുന്നു.
നടപ്പാക്കിയത്
അപ്പോൾ ഇന്നും ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷക്കണക്കിന് ഏക്കർ വസ്തുക്കൾ ഇന്നും വർഷത്തിൽ 2 രൂപയ്ക്കൊക്കെ റെൻറ്റ് പേ ചെയ്തുകൊണ്ടാണ് ഇവർ നടത്തുന്നത്. അപ്പോൾ അതിന് ശേഷം വന്നിട്ട് 1984 കൂടി നമ്മുടെ ഈ ഹാരിസൺ മലയാളം എന്ന് പറയുന്ന ഈ കമ്പനി അവരുടെ കൈവശം പല വസ്തുക്കളും പലർക്കും വിറ്റ് ഏലിയനേറ്റ് ചെയ്ത് പല രീതിക്കുള്ള മാൽ പ്രാക്ടീസ് നടത്തി, പിന്നെ ഫോൾസ് ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഉണ്ടാക്കി. അതൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഒരു ഹൈക്കോടതിയിൽ ആരോ ഒരു പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ഫയൽ ചെയ്തു ഇതിനെപ്പറ്റി അന്വേഷണം നടത്തണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതി പറഞ്ഞ പ്രകാരം അന്വേഷണം നടത്താൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചു. അപ്പോൾ അദ്ദേഹം വന്നിട്ട് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം എന്നീ 4 ജില്ലകളെ മാത്രം സംബന്ധിക്കുന്ന 30,000 ഏക്കർ വസ്തു ഈ ഹാരിസിൻ്റെ നിന്ന് റെസ്യൂം ചെയ്യാൻ, തിരിച്ചു പിടിക്കാൻ തീരുമാനിച്ചു, ഉത്തരവായി.
തീരുമാനിച്ചു.
അദ്ദേഹം ഉത്തരവിട്ടു. അപ്പോൾ ഹാരിസൺ മലയാളം നേരെ ഹൈക്കോടതിയിൽ പോയി. ഇത് ഈ ലാൻഡ് കൺസർവൻസി ആക്ടിൻ്റെ അടിയിൽ ഇങ്ങനെ ഒരു സുവമോട്ടോ തീരുമാനമെടുത്തിട്ട് ലാൻഡ് അക്വയർ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് സർക്കാർ ഡിഫെൻഡ് ചെയ്തു. അന്ന് ഡിവിഷൻ ബെഞ്ച് ഒരു ഉത്തരവ് പറഞ്ഞു, സർക്കാരിന് ഈ രീതിയിൽ വസ്തു ഏറ്റെടുക്കാൻ പറ്റത്തില്ല, അതിനു മുമ്പ് വന്നിട്ട് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് തീരുമാനിക്കണം, കമ്പനിയാണോ സർക്കാരാണോ എന്ന് തീരുമാനിക്കണം.
ഏറ്റെടുക്കാൻ പറ്റില്ല.
അതിനുള്ള ജുറിസ്ഡിക്ഷൻ ഹൈക്കോടതിക്ക് റിട്ട് പെറ്റീഷൻ്റെ ജുറിസ്ഡിക്ഷൻ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് സർക്കാരിന് വേണമെങ്കിൽ നിങ്ങൾ സിവിൽ കോടതിയെ സമീപിച്ച് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്ത് ഇതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് അന്തിമമായിട്ട് ഡിസൈഡ് ചെയ്യണം. അതിനുള്ള അധികാരം ഞങ്ങൾക്കില്ല. അതുകൊണ്ട് please go to the civil court എന്ന് സർക്കാരിനോട് പറഞ്ഞു ഹൈക്കോടതി.
ഹൈക്കോടതിയാണിത് പറഞ്ഞത്. ശരി.
അപ്പോൾ സർക്കാർ അതിനെതിരെ സ്പെഷ്യൽ ലീവ് പെറ്റീഷൻ സുപ്രീം കോടതി ഫയൽ ചെയ്തു. പക്ഷേ അത് അംഗീകരിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് നല്ലൊരു ജഡ്ജ്മെൻ്റ് ആയിരുന്നല്ലോ. ഇതൊരു ടൈറ്റിൽ ഡിസ്പ്യൂട്ടാണ്, you go to the civil court and decide. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വന്നിട്ട് ഏകദേശം 37 സിവിൽ സൂട്ടുകൾ കേരളത്തിൻ്റെ 5 ജില്ലകളെ സംബന്ധിക്കുന്ന വസ്തുക്കളെ സംബന്ധിക്കുന്ന പിന്നെ സിവിൽ സ്യൂട്ടുകൾ ഇപ്പോൾ ഇവിടെ നിലവിൽ ഏകദേശം 80,000 ഏക്കർ വസ്തുവിനെ സംബന്ധിക്കുന്ന ഒരു ഇത്.
കോടതി നിലവിൽ നിൽക്കുന്നു.
ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ ഇപ്പോൾ വയനാട്ടെ
ബാധ്യത
അവരൊക്കെ ദുരിതാശ്വാസം നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ടൗൺഷിപ്പ് ഉണ്ടാക്കണം എന്നുള്ള തീരുമാനം വരുന്നത്.
തീരുമാനം വരും,
അപ്പോൾ നമ്മൾ കേട്ടു പലരും പല ഓഫറും വീട് വച്ചു കൊടുക്കാനും വസ്തു കൊടുക്കാനും ഒക്കെ ഉണ്ട്. പക്ഷേ സർക്കാർ വന്നിട്ട് അതിനൊക്കെ ഒരു ഡഫിയറായിരുന്നു. കേട്ട ഒരു പിന്നെ ഇത് കാണിക്കുകയോ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയോ നെഗോഷിയേറ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. പകരം അവർ വയനാട്ടിലെ സൂട്ടബിളായിട്ടുള്ള ലാൻഡ് കണ്ടെത്താനുള്ള ശ്രമം നടത്തി. അപ്പോൾ പല വസ്തുക്കളും കൺസിഡർ ചെയ്തിട്ട് ലാസ്റ്റിൽ വന്ന് തീരുമാനമായത് രണ്ട് വസ്തുക്കൾ, രണ്ട് പ്ലോട്ടുകൾ, അതായത് ഈ കേസിൽ കവർ ചെയ്യപ്പെട്ട, സിവിൽ കേസിൽ കവർ ചെയ്യപ്പെട്ട വസ്തുക്കളാണ് കണ്ടെത്തിയത്. അതൊന്ന് ഹാരിസൺ മലയാളത്തിൻ്റെതും മറ്റത് എൽസ്റ്റോൺ എന്ന് പറയുന്ന ഒരു ടീ കമ്പനിയിലെ വസ്തുക്കളായിട്ട്. അപ്പോൾ നമുക്കറിയാം അതിൻ്റെ ഉടമസ്ഥൻ ആരാണെന്ന് ഇതുവരെ ഒരു കോടതി തീരുമാനിച്ചിട്ടില്ല. ഇവർ വന്നിട്ട് ഈ രണ്ട് കമ്പനികളും രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരു പെറ്റീഷൻ ഹൈക്കോടതിയിൽ വീണ്ടും ഫയൽ ചെയ്യും അതിലാണ് ഇപ്പോൾ ഒരു കോമൺ ജഡ്ജ്മെൻറ്റ് 27-ാം തീയതി വന്നത്.
കൊടുക്കും. വന്നിരിക്കുന്നത്.
അതിലവർ പറഞ്ഞത് രണ്ട് ആസ്പെക്റ്റ്. ഒന്ന്, സർക്കാരിന് ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിൻ്റെ അടിയിൽ ഈ വസ്തു ഏറ്റെടുക്കാം.
ശരി,
രണ്ട്, അങ്ങനെ ഏറ്റെടുക്കുകയാണെങ്കിൽ ഉള്ള കോമ്പൻസേഷൻ്റെ കാര്യം. ഇത് രണ്ടായിരുന്നു അവരെ ക്വസ്റ്റ്യൻ ചലഞ്ച് ചെയ്തത്.
പരിഗണിച്ചത്
അപ്പോൾ എലോബറേറ്റ് ആയിട്ട് ആ കാര്യം പരിശോധിക്കുകയും വളരെ വസ്തുനിഷ്ഠമായിട്ട് നിയമപരമായിട്ട് ഹൈക്കോടതി കണ്ടെത്തി സർക്കാരിന് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആ വ്യവസ്ഥക്കടിയിൽ ഇത്തരത്തിൽ വസ്തു ഏറ്റെടുക്കാം. അപ്പോൾ ആ ഒരു point closed. Then comes to the compensation. അപ്പോൾ കോടതി കോൺസ്റ്റിറ്റ്യൂഷൻ റെഫർ ചെയ്യുന്നുണ്ട്, LAR ആക്ടിലെ വ്യവസ്ഥകൾ പിന്നെ റെഫർ ചെയ്യുന്നുണ്ട്. അതിനൊക്കെ ശേഷം പറഞ്ഞു ഇവർ വന്നിട്ട് കോമ്പൻസേഷന് അർഹരാണ്. അപ്പോൾ സർക്കാരും സമ്മതിച്ചു, ഞങ്ങൾ കോമ്പൻസേഷൻ കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ ഈ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശത്തെ സംബന്ധിച്ച ഈ സ്യൂട്ടുകൾ പല വില കോടതിയിലും കിടക്കുന്നു.
തർക്കം,
അതുകൊണ്ട് ഞങ്ങൾ LAR act പ്രകാരം നമ്മൾ ഇത് കോമ്പൻസേഷൻ നിശ്ചയിച്ച് അതാത് കോടതികളിൽ ഇത് കെട്ടിവെക്കും.
നഷ്ടപരിഹാരം കെട്ടിവെക്കാം,
എന്നിട്ട് ആരാണോ ഉടമസ്ഥൻ എന്ന് ഫൈനലി കോടതി കണ്ടെത്തുമ്പോൾ, ഇപ്പോൾ കമ്പനിക്കാരാണ് ഉടമസ്ഥൻ എന്ന് കോടതി കണ്ടെത്തുകയാണെങ്കിൽ കമ്പനിക്ക് കൊടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കൊടുക്കേണ്ട ആവശ്യം വരുന്നേ ഇല്ല.
കമ്പനിക്ക് കൊടുക്കും, ഇല്ലെങ്കിൽ സർക്കാർ.
അപ്പോൾ കോടതി പറഞ്ഞു that is not possible, അങ്ങനെ പറ്റത്തില്ല. കാരണം ഡിവിഷൻ ബെഞ്ച് നേരത്തെ നമ്മൾ സംസാരിച്ച ഉത്തരവുണ്ടല്ലോ, അതിൽ അസന്നിഗ്ധമായി ജഡ്ജ്മെൻറ്റ് ഉപയോഗിച്ചിരിക്കുന്ന വാക്കതാണ്, അസന്നിഗ്ധമായി പറഞ്ഞിട്ടുണ്ട് ഈ വസ്തുക്കളുടെ എല്ലാം ഉടമസ്ഥർ ഈ കമ്പനികളാണെന്ന്.
വാസ്തവത്തിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല.
ഇല്ല, അതിലേക്ക് വരാം. അതായത് നമ്മൾ വീണ്ടും ഓർമ്മിക്കണം, അന്നത്തെ ജഡ്ജ്മെൻറ്റ് കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം എന്നീ ഡിസ്ട്രിക്റ്റുകളെ സംബന്ധിക്കുന്നത് മാത്രമായിരുന്നു. വയനാട് അതിൽ വരുന്നില്ല. എന്നിട്ടും നമ്മുടെ കോടതി കണ്ടെത്തിയത് ആ ജഡ്ജ്മെൻറ്റിൽ അസന്നിഗ്ധമായി ഈ വയനാടുള്ള വസ്തു വന്നിട്ട് ഹാരിസൺ മലയാളത്തിൻ്റെയും മറ്റേ എൽസ്റ്റോൺ കമ്പനിയുടേതുമാണെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണ്.
കോടതിയുടെ കണ്ടെത്തൽ വിചിത്രമായൊരു കണ്ടെത്തലാണ്.
വളരെ അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്വാഭാവികമായിട്ടും ഈ ഒരു കേസിൽ ഹാരിസൺ മലയാളം വന്നിട്ട് ആ ഉത്തരവ് പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം അവരുടെ ഉടമസ്ഥാവകാശം ഇല്ല എന്നാണ് അന്ന് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞത്. അത് സ്വാഭാവികമായിട്ടും അവർ അത് പ്രൊഡ്യൂസ് ചെയ്യില്ല. എന്നിട്ടും അവർ അത് പ്രൊഡ്യൂസ് ചെയ്തു. അതിലെ ഓപ്പറേറ്റീവ് പോർഷൻ ഇങ്ങനെ അല്ല എന്ന് സർക്കാർ വക്കീൽ വാദിക്കുന്നില്ല. 198 പേജുള്ള ഒരു വലിയ ജഡ്ജ്മെൻറ്റാണത്. അപ്പോൾ സ്വാഭാവിക മൂന്നോ നാലോ പേര് സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി അതിൽ ഹാജരായെങ്കിലും അതിലൊരു വക്കീൽ പോലും ഈ ജഡ്ജ്മെൻറ്റ് അങ്ങനെയല്ല പറയുന്നത്, ആർക്കും ഉടമസ്ഥാവകാശമില്ല, ഉടമസ്ഥാവകാശം തീരുമാനിക്കാൻ വേണ്ടി നിങ്ങൾ സിവിൽ കോടതിയിൽ പോകുമെന്നാണ് പറയുന്നത്. അതിൻ പ്രകാരമാണ് ഇത്തരത്തിലുള്ള ഈ സിവിൽ സ്യൂട്ടുകൾ 37 എണ്ണം പല കോടതികളായിട്ട് ഫയൽ ചെയ്യപ്പെട്ടതെന്ന് ഒരു സർക്കാർ വക്കീൽ പോലും പറയുന്നില്ല.
അറിയാഞ്ഞിട്ടല്ല, പറയുന്നില്ല.
അറിയാം, അവരോട് ഈ കേസ് ഹാജരായി ഇത് പഠിച്ചിട്ടല്ലേ പോകുന്നത്. മനഃപൂർവ്വം പറഞ്ഞില്ലെന്ന് ഞാൻ പറയും. കാരണം ഇവിടെ ഇരിക്കുന്നൊരു ലേമാനായിട്ട് എനിക്കത് പഠിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ സർക്കാരിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടി ഹൈക്കോടതിയിൽ പോയ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെയുള്ളവർ അത് പഠിക്കാൻ ബാധ്യസ്ഥരായിരുന്നു. എന്തായാലും അതിൽ ഹൈക്കോടതി പറഞ്ഞത് എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു, ഒരു ഖണ്ഡികയേ ഉള്ളൂ. കോടതി പറഞ്ഞു, Title cannot be adjudicated under the KLC Act, intended only at eviction of unauthorized occupation. Title to establish it or to convert it has to be adjudicated before a civil court. Title, we reiterate, in this context, we have not found on the petitioners, which we are incompetent to do in the present proceedings. Title has to be found after adducing evidence in a properly initiated civil proceedings, if the state ventures so to institute. There is no case for the petitioners to approach the civil court to establish title under section 20 of the KLC. The proceedings under the Act have been set aside by us. We notice that there are other contentions raised by HML and its assignees being Malaysian law, അത് വിടാം. Having found the proceedings under the KLC Act to be without jurisdiction, we are of the opinion that we need not to go into these contentions, which can be left open to be agitated if and when the state files a civil suit. അങ്ങനെയാണ് സിവിൽ സ്യൂട്ട് ഫയൽ ചെയ്തിരിക്കുന്നത്. The arguments raised by the parties, which we have not specifically dealt with here, are left open for adjudication in appropriate proceedings.
കോടതി പറഞ്ഞ എന്താണ്?
വ്യക്ത ഒന്നും ചെയ്യാനില്ല.
ഞങ്ങൾക്കിതിൽ ഉടമസ്ഥാവകാശം തിരിക്കാനുള്ള അവകാശം അധികാരമോ ഈ ജുറിസ്ഡിക്ഷനിലില്ല, സിവിൽ കോടതി പോകൂ.
കൃത്യമായി പറയുന്നുണ്ട് സിവിൽ കോടതിയിൽ പോകണം.
എന്നാൽ 27-ാം തീയതിയിലെ ഹൈക്കോടതിയുടെ ജഡ്ജ്മെൻറ്റിൽ നമ്മളിപ്പോൾ വായിച്ച കാര്യം നേരെ തിരിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതി തിരിച്ചു എന്ന് മാത്രമല്ല, അത് ഡിഫെൻഡ് ചെയ്ത് സംസാരിക്കേണ്ട സർക്കാർ വക്കീല് പച്ച മലയാളത്തിൽ പറഞ്ഞ അണ്ണാക്കി പിരിവെട്ടി.
ഇതൊക്കെ ഒരു കളി. അതായത് നമ്മൾ തമ്മിൽ കേസ് വലിയ ശത്രുക്കളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നു. നേരത്തെ പറയുന്നു നമ്മളെന്തൊക്കെ പറയും, എങ്ങനെയൊക്കെ പറയും, എന്ത് പറയില്ല എന്നൊക്കെ തീരുമാനിക്കുന്നു. കോടതി ഒരുപാട് നമ്പർ ഓഫ് കേസസ് ഒരു ദിവസം തന്നെ കേൾക്കണുണ്ടാവും. പക്ഷേ യഥാർത്ഥത്തിൽ ഈ അഡ്വക്കേറ്റ്സ് ആരാണ്? ഈ ജഡ്ജിയെ സഹായിക്കാനുള്ള ഉദ്യോഗസ്ഥരാണ്. Their duty is to assist the court to come to a correct conclusion. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള നാടകങ്ങൾ അവർ കളിക്കുമ്പോൾ ജഡ്ജിക്ക് ചിലപ്പോൾ അത് അറിയണമെന്നില്ല. ഇത്രയും വലിയൊരു ജഡ്ജ്മെൻറ്റുമാണ്, 198 പേരുള്ള ജഡ്ജ്മെൻറ്റാണ്.
പക്ഷേ ഇത്രയും വലിയൊരു ഡിസ്പ്യൂട്ട് ആകുമ്പോൾ മിനിമം ഈ വിധി, മുന്നിലുള്ള വിധി, താങ്കൾ പറഞ്ഞ 198 പേജുള്ള വിധി ഹൈക്കോടതി വായിച്ചതിന് ശേഷമായിരിക്കണമല്ലോ ഒരു വിധി പറയേണ്ടത്.
നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ചിലപ്പോൾ അവർക്ക് ഇത്രയും കേസുകളുണ്ട്, വായിച്ചിരിക്കാം, വായിച്ചില്ലായിരിക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് കോടതിയിലേക്ക് പോകണ്ട.
കോടതിയുടെ കാര്യം മാറ്റാം. ഇവിടുത്തെ സർക്കാർ വക്കീലന്മാർ അറിഞ്ഞുകൊണ്ട് മിണ്ടാതിരുന്നു എന്നുണ്ടെങ്കിൽ അവർ മണ്ടന്മാരായതുകൊണ്ടോ നിയമം അറിഞ്ഞൂടാത്തത് കൊണ്ടോ അല്ല, അവരോട് കൃത്യമായി നിർദ്ദേശം കൊടുത്തിരുന്നു, നിങ്ങൾ കാമാന്നൊരു അക്ഷരം മിണ്ടരുത്, മിണ്ടി കഴിഞ്ഞാൽ ഹാരിസൺ പണി കിട്ടും. അത് അവർ പറഞ്ഞിരുന്നത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ മൗനം അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇപ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ ഈ വിധി തികച്ചും വാസ്തവവിരുദ്ധമായ ഒരു പരാമർശത്തിൻ്റെ പേരിൽ ഹൈക്കോടതി ഇങ്ങനൊരു വിധി പറയുമ്പോൾ, ഇതേക്കുറിച്ച് മിണ്ടേണ്ടവർ കോടതിയിൽ മിണ്ടാതിരിക്കുമ്പോൾ നമ്മുടെ റവന്യൂ മന്ത്രി മാന്യനായ ശ്രീ രാജൻ അദ്ദേഹം പറയുന്നു ഇത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങേണ്ട വിധി.
തീർച്ചയായിട്ടും
ഈ അദ്ദേഹത്തെ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയതിൻ്റെ സാഹചര്യം എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. താങ്കൾക്ക് വല്ലതും പിടികിട്ടിയോ?
അല്ലേ, സാധാരണ ഈ പോക്കറ്റ് ഹൃദയത്തിൻ്റെ ഭാഗത്തല്ലേ നമ്മൾ തച്ചു വയ്ക്കുന്നത്, അതുകൊണ്ടായിരിക്കാം.
അതായത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി,
അല്ലെന്നുണ്ടെങ്കിൽ ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി എന്ന് അദ്ദേഹം പറഞ്ഞത് 100
അതായത് വയനാട് ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവരെ എത്രയും പെട്ടെന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യണം എന്നുള്ള ഒരൊറ്റ വാദം കൊണ്ട് ഈ കണ്ട തോട്ടം മുഴുവൻ സ്വകാര്യ വ്യക്തികൾ അല്ലെങ്കിൽ വിദേശ കമ്പനികൾ കയ്യേറി വെച്ചിരിക്കുന്ന തോട്ടം ഭൂമി മുഴുവൻ അവർക്ക് തീരെഴുതാൻ സർക്കാർ ഒത്താശ ചെയ്തു.
എന്താണെന്നറിയാമോ? നമ്മളിപ്പോൾ 37 കേസ് ഇപ്പോൾ ആൾറെഡി ഫയൽ ചെയ്തിട്ടുണ്ട് പല പല കോടതികളായിട്ട്. അത് വന്നിട്ട് ഏകദേശം 80,000 ഏക്കർ വസ്തുവിനെ സംബന്ധിക്കുന്നതാണ്. ഇനി പഠനങ്ങൾ നടത്തി വീണ്ടും വീണ്ടും ഒരുപക്ഷെ ഇത് ലക്ഷക്കണക്കിന് വസ്തുക്കളായി ഭാവിയിൽ മാറിയെന്ന് വരാം. പക്ഷേ ഈ ഹൈക്കോടതി ഇന്നത്തെ ഈ ഉത്തരവിൽ ഇതിൻ്റെ ഉടമസ്ഥാവകാശം ഈ കമ്പനികൾക്കുണ്ടായിരുന്നു എന്ന് അന്നത്തെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു എന്ന് പറഞ്ഞത് നിലനിർത്തി കഴിഞ്ഞാൽ ഈ സിവിൽ കോടതിയിലിരിക്കുന്ന ജഡ്ജിമാർ എന്ത് ചെയ്യും? ഹൈക്കോടതി ഉത്തരവ് മറികടന്നൊരു ജഡ്ജ്മെൻറ്റ് പറയാൻ പറ്റും. ഇത് പ്രൈമ ഫേസി നമുക്കറിയാൻ പറ്റും. ഒരു സിവിൽ സ്യൂട്ടിൽ ഒരു കാര്യം പരിശോധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹൈക്കോടതി വന്നിട്ട് അത് ഇങ്ങനെയാണെന്ന് പറയാൻ പാടില്ല.
ഇപ്പോൾ പോയിരിക്കുന്നത് ഹൈക്കോടതിയെ സമീപിച്ച് അനുകൂലമായിട്ട് കാര്യങ്ങൾ തീർപ്പാക്കിയിരിക്കുന്ന രണ്ട് കമ്പനികളാണ്. നാളെ മറ്റ് കമ്പനികളും ഈ പറയുന്നത് പോലെ അനധികൃതമായി നമ്മുടെ വനഭൂമി അല്ലെങ്കിൽ സർക്കാർ ഭൂമി കൈവശം വെച്ചിരിക്കുന്ന മറ്റ് കമ്പനികളും ഇതേ വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ട് കോടതിയിൽ പോവുകയും അനുകൂലമായി വിധി സമ്പാദിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ 3.5 ലക്ഷം ഏക്കറോളം ഭൂമിയാണ് ഈ സ്വകാര്യ വ്യക്തികളുടെ കയ്യിൽ പോകുന്നത്.
ഇത് അല്ലാതെ വിട്ടുകൊടുക്കാൻ അനുവദിക്കുമോ? ഇത് വന്നിട്ട് ഇപ്പം യഥാർത്ഥത്തിൽ കോടതികളിൽ നമ്മൾ കൺസെപ്റ്റ് എന്ന് പറയുന്നത് സത്യമേവ ജയതേ. അതിന് ഈ വക്കീലന്മാർ കോടതിയെ സഹായിച്ചല്ലേ പറ്റുള്ളൂ.
ഈ റവന്യൂ മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഹൃദയം കൊണ്ടങ്ങ് ഏറ്റുവാങ്ങി. അദ്ദേഹത്തിൻ്റെ കാര്യം അവിടെ മാറ്റിവെക്കാം. ഇവിടെ മറ്റൊരു മന്ത്രി, മുൻ മന്ത്രിയുണ്ട്, ശ്രീ AK ബാലൻ. അദ്ദേഹം നിയമമന്ത്രി കൂടെയായിരുന്നു. അദ്ദേഹം പ്രതിപക്ഷത്തിരിക്കുമ്പോൾ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന, എസ്പെഷ്യലി ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യം, ഈ വനഭൂമി സംബന്ധിച്ച തർക്കങ്ങൾ മുഴുവൻ നിയമപരിഷ്കാരത്തിലൂടെ മറികടക്കും, പ്രശ്നങ്ങൾ മുഴുവൻ നിയമപരിഷ്കാരത്തിലൂടെ മറികടക്കും, ഇതെല്ലാം തിരിച്ചു പിടിക്കുമെന്ന് അദ്ദേഹം നാഴിക്ക് 400 വട്ടം ആവർത്തിച്ച് പറയുമായിരുന്നു. ഈ വിധി വന്നതിന് ശേഷം അദ്ദേഹം കമാന്നൊരക്ഷരം മിണ്ടുന്നില്ല. താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ആരും മിണ്ടുന്നില്ലല്ലോ. ഭരണകക്ഷിയിലെ ആൾക്കാരും മിണ്ടുന്നില്ല, പ്രതിപക്ഷക്കാരും മിണ്ടുന്നില്ല, ഇപ്പം BJPക്കാരും മിണ്ടുന്നില്ല. അപ്പോൾ ഇതിനുള്ള പൈസകളൊക്കെ ഓരോരുത്തരും എത്തിക്കഴിഞ്ഞു വാ മൂടി കെട്ടാൻ വേണ്ടിയിട്ട്.
സെക്രട്ടേറിയറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ഫയലുകൾ പോയ വഴി ഞാനൊന്ന് സഞ്ചരിച്ചായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കിട്ടുന്നൊരു വിവരം, ഇവിടെ ചിലർക്കൊക്കെ കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കൂടുതലൊന്നും അന്വേഷിക്കേണ്ട, അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല, ഇതേക്കുറിച്ച് വാർത്ത കൊടുത്തിട്ടും കാര്യമില്ല എന്നവർ പറയുന്നു. താങ്കൾ ദീർഘകാലം സെക്രട്ടേറിയറ്റ് സർവീസിൽ ഉണ്ടായിരുന്ന ആളാണല്ലോ, താങ്കൾക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ ഇതുമായി ബന്ധപ്പെട്ട്?
ഞാൻ സെക്രട്ടേറിയറ്റിലോട്ട് പോകാറേയില്ല, because I hate that office. കാരണം അവിടെ എല്ലാ ഇത്രയും രാഷ്ട്രീയ അതിപ്രസരണം ഉള്ള ഒരു ഓഫീസ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
ഓഫീസ്,
എനിക്ക് പലപ്പോഴും ഡെപ്യൂട്ടേഷൻ വെളിയിൽ പോകാൻ പറ്റിയിട്ടുണ്ട്, ഞാൻ അവിടെ ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് I don't go to secretariat at all. അത് ഇപ്പോൾ നമുക്ക് ഈ കാര്യങ്ങളിലേക്ക് നമുക്ക് എത്തിച്ചേരാവുന്ന ഹൈക്കോടതിയുടെ ആ വിധി, നമ്മൾ നേരത്തെ വായിച്ച സുപ്രീം ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധി, ഈ ഹൈക്കോടതി ഈ ജഡ്ജ്മെൻറ്റിൽ എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നതെന്ന് ഒന്ന് നോക്കാം. അത് നമ്മുടെ ജനം അറിയേണ്ട ഒരു കാര്യമാണ്.
അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന ഈ വിധി
ഇതിൽ എക്സിബിറ്റ് P8 ആയിട്ടാണ് ഈ കേസിൽ അത് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പറയുന്നു, A reading of Exhibit P8 would show that the first respondent in the year 2013 appointed a special officer and a collector to resume the lands held by the petitioner in the state. അതിനുശേഷം അവർ കേസ് കൊടുത്തു. A division bench of this court, after elaborate consideration of the matter by virtue of Exhibit P8 judgment, set aside the final orders passed by the special officer ordering the resumption of lands. Exhibit P8 was confirmed by the Supreme Court on 17/9/2018 by dismissing the special leave petition filed by the first respondent. In Exhibit P8 judgment, there is a categoric finding that the petitioner has title over the disputed property.
കാര്യം വ്യക്തമാണ്.
അതായത് ആ ജഡ്ജ്മെൻറ്റിൽ കാറ്റഗോറിക്കായിട്ട് ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു ഹാരിസൺ മലയാളത്തിന് ഇതിൽ ഉടമസ്ഥാവകാശം ഉണ്ട് എന്ന്.
വിചിത്രമായ കണ്ടെത്തൽ,
വളരെ വിചിത്രമായി എൻ്റെ ജീവിതത്തിൽ ഇതുപോലത്തെ ഒരു ജഡ്ജ്മെൻറ്റ് നമ്മൾ സാധാരണ ഈ ജുഡീഷ്യൽ ആക്ടിവിസം എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അതിനൊരു ബോർഡറുണ്ട്. ഇത് അതൊക്കെ കഴിഞ്ഞുള്ള അതൊക്കെ മേലെ.
അതുക്കും മേലെ
അതായത് ഇവിടെ ആരാണ് സഫർ ചെയ്യുന്നത്?
കാട്ടിലെ തടി തേവരുടെ ആന.
അല്ലല്ല, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിൻ്റെ ഓർഡർ, ആ ഓർഡറാണ് സഫർ ചെയ്യുന്നത്, ആ ജഡ്ജ്മെൻറ്റാണ് സഫർ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അതും ആരാ പറയുന്നത്? ഒരു സിംഗിൾ ബെഞ്ച്.
അപ്പോൾ ഇതാണോ ലോകം? നമ്മുടെ ലോകം ഡിവിഷൻ ബെഞ്ചിൽ നിന്ന് നമ്മൾ കേൾക്കുന്നു, ഹൈക്കോടതിയിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഒരു ദൈവികമായ ഒരു ആരാധനയോടെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എൻ്റെ കൊച്ചിലെ എൻ്റെ അച്ഛൻ ഈ കേസും കാര്യങ്ങളുമായിട്ട് ഒരുപാട് ബന്ധപ്പെട്ട് പിന്നെ ഞാനൊരു ജ്യോതിഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മളൊരു കോടതി ജഡ്ജി എന്നൊക്കെ പറയുമ്പോൾ മനസ്സിൽ നിന്ന് ആ ഒരു വികാരമാണ് എനിക്ക് വന്നുകൊണ്ട്. അപ്പോൾ ഇതുകൊണ്ട് എന്ത് സംഭവിക്കും? സാധാരണ ജനങ്ങൾക്ക് ഈ ജുഡീഷ്യൽ സിസ്റ്റത്തിലുള്ള വിശ്വാസം തന്നെ നഷ്ടപ്പെടും. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് നമ്മളെ മാത്രം ബാധിക്കുന്ന പ്രശ്നവുമില്ല, വരും തലമുറയെ, കേരളത്തിൽ വരാൻ പോകുന്ന തലമുറയെ ഒക്കെ ബാധിക്കുന്ന, കാരണം ലക്ഷക്കണക്കിന് വസ്തു ഇൻവോൾവ് ആയിട്ടുള്ള ഇതാണ്. അപ്പോൾ ഈ രാഷ്ട്രീയ നേതാക്കന്മാർ പാർട്ടി ഭേദമന്യേ ഇതിനെ നല്ലൊരു പൊന്മുട്ടയിടുന്ന താറാവായിട്ട് മാറ്റി വെച്ചിരിക്കുക.
ഈ താറാവ് പൊന്മുട്ട ഇട്ടത് കൊച്ചിയിലൊരു ഹോട്ടലിൽ വെച്ചാണെന്നുള്ളൊരു വിവരം വരുന്നുണ്ട്. ഇത് ഒത്തൻറ്റിക്കായിട്ട് ആരും പറയുന്ന കാര്യമല്ല, ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇപ്പോൾ സാങ്കേതികമായി അത് സ്ഥാപിച്ചെടുക്കാനായിട്ടുള്ള തെളിവുകൾ എൻ്റെ കൈവശമില്ല, പക്ഷേ ലഭ്യമാകുന്ന വിവരങ്ങൾ ശരിയാണെങ്കിൽ കൊച്ചിയിലെ ഒരു ഹോട്ടലിൽ വെച്ചിട്ട് ഹാരിസൺ മലയാളം അല്ലെങ്കിൽ എക്സെട്ര എക്സെട്ര ആരെങ്കിലും തേർഡ് പാർട്ടീസ് ആരെങ്കിലും ആരും ആയിക്കൊള്ളട്ടെ, പക്ഷേ മറുഭാഗത്ത് സർക്കാരിൻ്റെ ഭാഗമായിട്ട് രണ്ട് മന്ത്രിമാർ പോവുകയും ഈ പറയുന്ന കച്ചവടത്തിന് കൂട്ടു നിൽക്കുന്ന അല്ലെങ്കിൽ കച്ചവടത്തിന് താല്പര്യപ്പെടുന്ന മുതലാളിമാരുമായി ഒരു സന്ധി സംഭാഷണം നടത്തുകയും എന്തോ ഒരു ഡീൽ നടന്നതായും കേൾക്കുന്നു. അതിൻ്റെയൊക്കെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ടാണ് ഈ വിധി വന്നത് എന്ന് പോലും പറയപ്പെടുന്നു.
തീർച്ചയായിട്ടും ഇപ്പം ഈ രണ്ട് മന്ത്രിമാർ എറണാകുളത്ത് ഹോട്ടലിൽ പോയി ചർച്ച നടത്തിയല്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ആരൊക്കെയോ എവിടൊക്കെയോ ചർച്ചകൾ നടത്തിയിരിക്കുന്നു എന്ന് നമുക്ക് ഈ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും. ഒരു സംശയവും വേണ്ട, അതാര് എന്ന് എവിടെ. എന്തായാലും സഫർ ചെയ്യുന്നത് വരും തലമുറയും നമ്മളും ഒക്കെ തന്നെയാണ്, അതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ നമ്മൾ ഭരണഘടന സംരക്ഷിക്കുന്നു, അത് ചെയ്യുന്നു, പുരോഗമന നമ്പർ 1 എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ഇതിനെക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ സമൂഹത്തിൽ നടക്കുന്നത് എന്ന് അവർക്ക് ബോധ്യം വരണം.
ഇത് കേരളമാണ് സാർ, മറക്കരുത്.
അതുകൊണ്ടാണ് ഈ മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ നാട്ടിൽ എന്താണ് നടക്കുന്നത് എന്ന് അറിഞ്ഞില്ല എങ്കിൽ സഫർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ തലമുറയാണ്, നമ്മളല്ല. ഇപ്പം നമുക്കൊക്കെ ഇനി വളരെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. So be careful.
ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴും ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നു, കിട്ടേണ്ട കാശ് കമ്പനികൾക്ക് നേരത്തെ തന്നെ കിട്ടണം, കാശ് കെട്ടിവെച്ചതിന് ശേഷം മാത്രം നടപടികളുമായി മുന്നോട്ട് പോയാൽ മതി എന്നാണ് കോടതി പറയുന്നത്. അതിലും ചില നിയമപ്രശ്നങ്ങൾ കാണുന്നുണ്ട്. താങ്കളുടെ പക്ഷം എന്താണ്?
അതായത് കോടതി പറഞ്ഞിരിക്കുന്നത് ലാൻഡ് പിന്നെ ഇത് ടേക്ക് ഓവർ ചെയ്യുന്നതിന് മുമ്പായിട്ട് LAR നിയമപ്രകാരമുള്ള പൈസ അഡ്വാൻസായിട്ട് ഈ കക്ഷികൾ കൊടുത്തിരിക്കണം. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉടമസ്ഥാരണം തീരുമാനിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്.
സർക്കാരിൻ്റെ ഭൂമി സർക്കാരിന് ഏറ്റെടുക്കാൻ സർക്കാർ സ്വകാര്യ വ്യക്തിക്ക് കാശ് കൊടുക്കണം.
കാശ് കൊടുക്കണം. അപ്പോൾ സർക്കാർ പറഞ്ഞ നല്ലൊരു പോയിന്റായിരുന്നു, ശരി നമ്മൾ കോടതിയിൽ കെട്ടിവെക്കാം, ഇലയ്ക്കും മുള്ളിനും ആർക്കും ഒരു കേടുമില്ല, അത് കേൾക്കുമ്പോൾ നമുക്ക് ദഹിക്കുകയും ചെയ്യുമായിരുന്നു.
നാളെ ഒരു തീരുമാനമായതിനു ശേഷം ഈ കാശ് എങ്ങോട്ടാണെന്ന് വെച്ചാൽ
അപ്പോൾ ഇതിൽ കോടതി പറയുന്നത് പൈസ കൊടുക്കണം, അവരൊരു ബോണ്ട് എക്സിക്യൂട്ട് ചെയ്യും. അപ്പോൾ ഇപ്പം ഈ കോടതി പറഞ്ഞതുപോലെ സർക്കാർ പൈസ അവർ കൊടുക്കുകയും, നമുക്കറിയാം സിവിൽ സൂട്ടൊക്കെ എത്രയെങ്കിലും വർഷം എടുക്കും, പിന്നെ അപ്പീലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അന്ന് ഈ ഇവർ വന്നിട്ട് പാപ്പർ സൂട്ട് ഫയൽ ചെയ്യുകയോ പൈസ കൊടുക്കാതിരിക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് റെമഡിയാണ് സർക്കാരിന് ഈ പൈസ തിരിച്ചെടുക്കാനുള്ളത്? അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഒരു ബാങ്ക് ഗ്യാരണ്ടി കൂടി കൊടുക്കണം എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ നമുക്ക് വീണ്ടും കാര്യങ്ങൾ മനസ്സിലാക്കാമായിരുന്നു. ഇത് അത് ഒന്നുമല്ല പ്രശ്നം. ഈ ജഡ്ജ്മെൻറ്റ് നിലനിന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഭാവിയിലെ ലക്ഷക്കണക്കിന് ഏക്കർ അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനുള്ള ഒരു ഉപകരണം, ഒരു ടൂളായിട്ട് ഈ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് മാറും.
ഭൂമി മാറും.
പിന്നെ മറ്റൊരു കാര്യം, ഡിവിഷൻ ബെഞ്ചിൻ്റെ ഉത്തരവിനെ ഇത്തരത്തിൽ ഇൻ്റർപ്രറ്റ് ചെയ്തുകൊണ്ട് സിംഗിൾ ബെഞ്ച് ഡിവിഷൻ ബെഞ്ചിനെ പല്ലിളിച്ച് കാണിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇത് മാറ്റിയേ പറ്റൂ. It should be expunge from the records.
മനസ്സിലായി. ഇപ്പോൾ ഈ പറയുന്ന പ്രശ്നങ്ങളും നിയമ നൂലാമാലകളെല്ലാം ചൂണ്ടിക്കാണിക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരു അക്ഷരം മിണ്ടിയാൽ അപ്പോൾ പറയുന്നത് വയനാടുള്ള ജനങ്ങളെ നിങ്ങൾ കാണാതിരിക്കരുത്, അവരെ എത്രയും പെട്ടെന്ന് റീഹാബിലിറ്റേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ പിന്നെ ഉത്തരവില്ല. പിന്നെ എല്ലാ ചോദ്യങ്ങളും അവരത് പറഞ്ഞിട്ട് നാവടക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒരു അമിക്കബിൾ സൊല്യൂഷൻ എന്താണ്? വയനാടുകാരുടെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യണം, അവരെ എത്രയും പെട്ടെന്ന് വേറൊരു സ്ഥലത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യിക്കണം, അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം. ഈ പറയുന്ന സർക്കാർ ഭൂമി ഒരു തുണ്ട് ഭൂമി പോലും നഷ്ടമാകാതെ വയനാട്ടിലത്തെ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് ഒരു സൊല്യൂഷൻ? അത് പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
തീർച്ചയായിട്ടും അവരെ എത്രയും പെട്ടെന്ന് ഈ വസ്തുവിനെ എടുക്കട്ടെ. ഇതിപ്പോൾ ഏറ്റവും ഐഡിയലായിട്ടുള്ള വസ്തു ഇതാണെന്ന് സർക്കാർ കണ്ടെത്തി കഴിഞ്ഞെങ്കിൽ ആ വസ്തു തന്നെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല. ഈ നേരത്തെ പറഞ്ഞതുപോലെ പക്ഷേ ഈ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റ് മാറ്റിയേ പറ്റൂ. ഡിവിഷൻ ബെഞ്ച് ഇങ്ങനെ പറഞ്ഞിരുന്നുള്ള മാറ്റുക, അതിന് തീർച്ചയായിട്ടും റിവ്യൂ പെറ്റീഷൻ കൊടുക്കണം.
അപ്പീൽ പോകണം
ഇതേ കോടതിയെ കൊണ്ട് തന്നെ മാറ്റിക്കാമല്ലോ. അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ അപ്പീൽ കൊടുക്കണം. ഈ ഭാഗം മാറ്റണം. പക്ഷേ ഈ ഭാഗം മാറ്റുമ്പോൾ വന്നിട്ട് ഒരു പക്ഷേ ഹാരിസൺ മലയാളത്തിന് പൈസ ഇപ്പോൾ കൊടുക്കാനുള്ള ഒരു സ്കോപ്പ് പോലും ഇല്ലാതായി പോകും. ഈ ഹാരിസന് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ജഡ്ജ്മെൻറ്റ് ഇപ്പോൾ മിസ് ഇൻ്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
അപ്പോൾ അതിനൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ബാക്കി ഈ പൈസ കൊടുക്കുന്ന ആ ഒരു സംവിധാനം ഒക്കെ ഒരു അഴിച്ചുപണി ആവശ്യമാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇത് ഈ വസ്തു ഏറ്റെടുക്കാൻ മുന്നോട്ട് പോകുന്നതിനോടൊപ്പം ഇത് റിവ്യൂ അല്ല കൊടുക്കേണ്ടത്, ഇത് അപ്പീൽ കൊടുത്തിട്ട് നേരത്തെ നമ്മുടെ സർക്കാർ പറഞ്ഞതുപോലെ വസ്തു ഉടമസ്ഥാവകാശം ഇപ്പോൾ ഹൈക്കോടതി പറയാൻ പാടില്ല, സിവിൽ കോടതി പറയട്ടെ, അതുവരെ ഈ പൈസ ഞങ്ങൾ കോടതിയിൽ കെട്ടിവയ്ക്കാം. എന്നെങ്കിലും ഈ ഉടമസ്ഥാവകാശം ഫൈനലൈസ് ശേഷം അവർ കമ്പനിക്കോ സർക്കാരിനോ ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൈസ എടുക്കാവുന്നതാണ്.
ക്ലിയർ ആയിട്ടൊരു സ്റ്റാൻഡ് എടുക്കണം സർക്കാർ.
ഇതായിരിക്കും സ്റ്റാൻഡ്. എന്തായാലും ഈ വസ്തു മോസ്റ്റ് ഐഡിയലാണെന്ന് കണ്ടെത്തി കഴിഞ്ഞു, ആർക്കും തർക്കമില്ല, ഹാരിസിനും തർക്കമില്ല, സർക്കാരിനും തർക്കമില്ല, കോടതിക്കും തർക്കമില്ല. അപ്പോൾ ആ വസ്തു തന്നെ ഏറ്റെടുക്കുക അറ്റ് the earliest. പക്ഷേ അതിനോടൊപ്പം അപ്പീൽ കൊടുക്കുക. ഇതൊക്കെ മാറ്റിയിട്ട് സർക്കാർ മുന്നോട്ട് വെച്ച ആ നിർദ്ദേശം, ഈ പൈസ കോടതിയിൽ കെട്ടിവയ്ക്കാം, എന്നെങ്കിലും ഇതിൻ്റെ ടൈറ്റിൽ തീരുമാനിക്കപ്പെടുമ്പോൾ നിയമപരമായി, ഈ ഹൈക്കോടതിയല്ലല്ലോ തീരുമാനിക്കുന്നത് ടൈറ്റിൽ, ഈ സിവിൽ കോടതി ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ അതാത് കാലഘട്ടത്തിൽ ഈ പൈസ ആർക്കാണെന്ന് വെച്ചാൽ കൊടുക്കാം.
മനസ്സിലായി, പോയിന്റ് ക്ലിയർ ആണ്. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വയനാടുകാരുടെ പ്രശ്നം തീരും. സിവിൽ ഡിസ്പ്യൂട്ടിൻ്റെ കാര്യത്തിൽ അത് നിയമത്തിന്റെ വഴിക്ക് പോകും. പക്ഷേ ഈ പറയുന്ന റിയൽ എസ്റ്റേറ്റ് കുംഭകോണം എന്ന് പറയുന്ന ഈ ഒരു സംഭവം നടക്കില്ല. അതാണ് എഫക്റ്റീവ്ലി പലരും ഭയക്കുന്ന കാര്യം. ഇപ്പോൾ ഏതായാലും അവസാനമായിട്ട് ഒരു ചോദ്യം കൂടെ ഞാൻ ചോദിക്കുകയാണ്. നമ്മുടെ മന്ത്രി ഈ വിധി അങ്ങ് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി വെച്ചിരിക്കുകയാണ്. വയനാടുകാരെ സേവിക്കാനുള്ള അതീവ എന്താ പറയുക അങ്ങേയറ്റത്തെ മനസ്ഥിതി കൊണ്ട് അദ്ദേഹം ഇത് ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങിയ സ്ഥിതിക്ക് സർക്കാർ ഒരു അപ്പീലിന് പോകും എന്ന് താങ്കൾ കരുതുന്നുണ്ടോ? അത് പറഞ്ഞ് അവസാനിപ്പിക്കാം.
ഞാൻ ഇന്ന് പേഴ്സണൽ ലെവലിൽ എനിക്ക് പോകാൻ, ആസ് എ പൗരൻ എനിക്ക് പോകാൻ പറ്റുമോ, റിവ്യൂ കൊടുക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഒരു വക്കീലുമായിട്ട് ചർച്ച ചെയ്തായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, we are not a directly aggrieved party. Aggrieved parties ഡയറക്റ്റായിട്ട് ആരെങ്കിലും ഉടമ്പടി അവർ കോടതിയുടെ പെർമിഷനോടുകൂടി റിവ്യൂ കൊടുക്കാവുന്നതാണ്. ഇന്ന് ഈ കാര്യങ്ങളൊക്കെ കേട്ടതോളം എനിക്ക് എൻ്റെ പരിപൂർണമായ ബോധ്യം സർക്കാർ 100% അപ്പീൽ കൊടുക്കില്ല. കാരണം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയ കാര്യമായതുകൊണ്ട് അപ്പീൽ കൊടുക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ വിചാരം.
ഹൃദയത്തെ ഏറ്റുവാങ്ങി.
പക്ഷേ നമ്മുടെ ഈ ഒരു ഇൻ്റർവ്യൂ ഇത്രയും ഡീപ്പായിട്ട് ഈ വിഷയം ഒരു ചാനലും ചർച്ച ചെയ്യുന്നില്ല. നമ്മൾ ആദ്യമായി ടേക്കപ്പ് ചെയ്യുകയാണ്. അതിനെന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടായി ഇതൊരു അപ്പീലിലേക്ക് കടക്കുകയാണെങ്കിൽ അത് ഇവിടുത്തെ നിയമ വ്യവസ്ഥയ്ക്കും വരും തലമുറയ്ക്കും ഉപയോഗം വരും എന്നാണ് എൻ്റെ വിശ്വാസം.
നമുക്ക് നോക്കാം. പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു പക്ഷം ഇവിടെ ഉണ്ടല്ലോ, അവരിത് കാണുന്നുണ്ടാകും. എന്തെങ്കിലും പ്രവർത്തിക്കാൻ അവർക്കൊരു അവസരമായിട്ട് ഇത് കാണുന്നെങ്കിൽ അവർ പ്രവർത്തിക്കട്ടെ. നല്ലത് സംഭവിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി.